നിങ്ങളുടെ ഫോണിലേക്ക് അനാവശ്യമായി കോളുകളും മെസ്സേജുകളും വരാറുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കൊരു ആശ്വാസ വാർത്ത. സ്പാം കോളുകളെയും സന്ദേശങ്ങളെയും നിയന്ത്രിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ വാണിജ്യ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഫോൺ കോളുകൾക്കും സന്ദേശങ്ങൾക്കുമാണ് തടയിടാൻ പോകുന്നത്. ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരിയിൽ ഉപഭോക്തൃ മന്ത്രാലയം രൂപം നൽകിയ സബ് കമ്മിറ്റിയാണ് കരട് മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. മെയ് 10-ന് ഉപഭോക്തൃകാര്യ മന്ത്രാലയം രൂപീകരിച്ച കമ്മിറ്റി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ടെലികോം വകുപ്പ്, TRAI, Cellular Operators Association, BSNL, Vodafone, Reliance എന്നിവരുടെ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപഭോക്താക്കൾക്കെത്തുന്ന കോളുകളുടെ ഉപയോഗം അനാവശ്യവും ആവശ്യവുമായുള്ളവ വേർതിരിക്കാനും നിയമലംഘനം നടത്താത്തവയാണെന്ന് ഉറപ്പുവരുത്താനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കമ്മിറ്റിയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാകും Guideline for Unsolicited and Unwarranted Business Communication 2024-ന്റെ അന്തിമ രൂപം അവതരിപ്പിക്കുക.